1000 ലിറ്ററുടെ.
1000 കുഴപ്പമില്ല കൊണ്ടുവരാം. അത് 1000 കൂടുതലായി.
1000 ആയാലും 2000 ആയാലും കുഴപ്പമില്ല.
1000, 2000, നമുക്ക്
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ ശരി.
1000 എന്ന് പറയുമ്പോൾ ഈ ഹൈറ്റ് വരും. 2000 ആകുമ്പോൾ ഈ ഹൈറ്റ് വരും.
ഓക്കെ.
6 അടി വരും. ഇതാണ് നമുക്ക് നമ്മുടെ ടോട്ടൽ ലെങ്ത് വരുന്നത്. ഇനി ഇതിന്റെ കംപ്ലീറ്റ് അലുമിനിയം ആണ്. PVC pipe മാത്രം. അലുമിനിയം PVC വേറെ പൈപ്പൊന്നുമല്ല. അലുമിനിയം പൈപ്പ് PVC മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഡ്രിങ്കിങ് വാട്ടറിനകത്ത് വേറെ മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഹെഡ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ്. നോൺ റിട്ടേൺ വാൽവുണ്ട്. കീറുന്ന ചെളിവെള്ള പായൽ ഒരു കാരണവശാലും തിരിച്ചിറങ്ങി പോകില്ല. ഓക്കെ, ഇനി കാണിക്കാം, ഡെമോ കണ്ടു നോക്കാം ലൈവായിട്ട്. ഇത് ഞങ്ങളുടെ ഡെമോ പീസാണ്. ഞങ്ങൾ ഹൈറ്റ് കൊടുത്തത്. കാരണം ഇത് ചെരിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമർ ദേഹത്ത് വീഴുന്നത്. ഹെഡ് ഇതാണ്, നോൺ റിട്ടേൺ വാൽവ് ഇതാണ്. നമ്മൾ വെർട്ടിക്കലി നേരെ ഏറ്റവും അപ് ടു ബോട്ടം വരെ നമ്മൾ ഇടുക. ബ്രഷ് ഇട്ടേക്കുക. ഇനി ഈ വെളിയിലോട്ട് വരുന്ന ഓസ് നേരെ റിവേഴ്സ് ഓർഡറിൽ ടാങ്കിലേക്ക് കണ്ടോ, ഈ റിവേഴ്സ് ഓർഡറിൽ ഇതിനകത്തോട്ട് തന്നെ ഇറക്കുക. നോൺ റിട്ടേൺ വാൽവ് ആയതുകൊണ്ട് ഇതിനകത്തോട്ട് കയറുന്ന വെള്ളം ഒരു കാരണവശാലും തിരിച്ച് ടാങ്കിലേക്ക് ഉണ്ടാവും. ഇപ്പോൾ ഓസ് നിറഞ്ഞു. ആ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് വെള്ളം വരുന്നുണ്ട്. നേരെ താഴോട്ട് ഇടുക. ഇതുണ്ടോ? അപ്പോൾ മോട്ടർ അടിക്കുന്ന പവറിലാണ് ഇപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്ലെയിൻ വാട്ടറാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ക്ലീനിങ് പർപ്പസ് തുടങ്ങാൻ പോവാം. ഇത് ജസ്റ്റ് ഞാൻ അടി റബ്ബ് ചെയ്യുന്നുള്ളൂ, വളരെ മൈന്യൂട്ടായിട്ട്, പതുക്കെ. താഴത്തെ ബക്കറ്റിലോട്ട്.
പക്ഷേ ഇത് ഞങ്ങൾ ചെയ്ത വെള്ളം വരുവോ ടാങ്കിൽ? ഞങ്ങൾ വരുവോ?
ലോകത്തുള്ള എല്ലാ 736 കോടി മനുഷ്യർ ചെയ്താലും വരും.
വരുമോ?
ലോകത്തുള്ള ടോട്ടൽ ഞാൻ ഇത് പറഞ്ഞേ ആൾക്കാരുടെ എണ്ണം ഇതുണ്ട്, താഴെ വന്നു.
അങ്ങനെ ചെയ്യുമ്പോ ആ അഴുക്കും ആ വെള്ളവും
ആ, റബ്ബ് ചെയ്യുമ്പോ നോക്കി താഴെ ബക്കറ്റിലോട്ട് നോക്കി.
ഇതും കൂടി.
പുറത്ത് വരും.
കംപ്ലീറ്റ് വെളിയിലോട്ട് വരും. ഇതിനകത്തോട്ട് ഒരിക്കലും തിരിച്ചു പോകില്ല. അതുപോലെ തന്നെ സൈഡ് 90 ഡിഗ്രി ഫ്ലെക്സിബിൾ ആണ്. സൈഡ് എല്ലാം റബ്ബ് ചെയ്ത് കൊടുക്കാം.
ഇതിന്റെ ഉള്ളില് വല്ല
ഉണ്ടാവും, പായലൊക്കെ ഉണ്ടാവും. സൈഡൊക്കെ നമുക്ക് ഈസി ആയിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഞങ്ങൾ ഇട്ടേക്കുന്ന പറഞ്ഞാൽ ഹാർഡായിട്ടുള്ള സെഡിമെന്റ്സ് ആണ്. ഇത്രയും ഹാർഡായിട്ടുള്ള സെഡിമെന്റ്സ് ഒരിക്കലും സാറിന്റെ ടാങ്കിനകത്ത് വരില്ല. കാരണം 2 വർഷം വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ആൽഗി പായലുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ കരണ്ടുണ്ടാവും. ഇത്ര ഹാർഡായിട്ടുള്ള മെറ്റലും മണലൊക്കെയാണ്. ഇതൊരിക്കലും നിങ്ങളുടെ ടാങ്കിനകത്ത് വരികയില്ല. ഞങ്ങൾ ഈ ഇതിട്ടേക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ സൈഫോൺ സിസ്റ്റത്തിന് ഇത്രയും സക്കിങ് കപ്പാസിറ്റി ഉണ്ട്, പവർ ഉണ്ട് കാണിക്കാനാണ്. ഈസി ആയിട്ട് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റബ്ബ് ചെയ്ത് നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ ഇതിന്റെ how to fix and use എന്നുള്ളതിന്റെ കംപ്ലീറ്റ് ഫോട്ടോഗ്രാഫ് ഇതിനകത്ത് വരും. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ സാറിന്റെ വാട്സപ്പിനകത്തോട്ട് അന്നേരം മെസ്സേജ് വരും. എട്ട് മെസ്സേജ്, ഏതൊക്കെ ടാങ്ക് എങ്ങനെ. ഇതാണ് ഇപ്പം നമ്മുടെ സിന്തറ്റിക് ടാങ്ക് വരുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ സിമെന്റ് ടാങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യുന്നത്.
ചേട്ടന്മാരുടെ അങ്ങനത്തെ ടാങ്കാ.
അല്ല, ഇതിന്റെ എല്ലാത്തിന്റെ വീഡിയോസ്, എട്ട് വീഡിയോസാണ് വരുന്നത്. ഒന്ന് ഇച്ചിരി ബഞ്ചായിട്ടാ വീഡിയോസ്.
അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് നിങ്ങൾ വാട്സാപ്പിൽ അയച്ചു തരുന്നുണ്ട്.
തന്നെ വരും. ഇപ്പൊ തന്നെ വാട്സപ്പിൽ.
ഇതിന്റെ വാറന്റി ഗ്യാരണ്ടി എത്രയാ?
2 കൊല്ലം റീപ്ലേസ്മെന്റ്.
എന്താ പ്രൈസ് ഇതിന്റെ?
പ്രൈസ് 1800 ആണ് വില വരുന്നത്.
അല്ല, ഇതിന് വേറെ ഇതൊന്നുമില്ലല്ലോ, നമുക്ക് തന്നെ ചെയ്യാവുന്നല്ലേ ഉള്ളൂ ഇട്ടിട്ട്.
ഇതുണ്ടോ?
അല്ലാതെ വേറെ ഫിക്സ് ചെയ്യാനും.
ഈസിയാണ്. ഇനി അതൊന്നും ഇല്ല. നിങ്ങൾ ആദ്യം ഇത് കിട്ടും, how to fix and use എന്നുള്ള സംഭവം അതുകൂടാതെ നിങ്ങൾക്ക് വീഡിയോ കിട്ടും.
അവര് വാട്സാപ്പിൽ അയച്ചു തരും.
വീഡിയോ കിട്ടും. അതുകൂടാതെ പിന്നെയും കൺഫ്യൂഷൻ ആണെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ കെയറിലോട്ട് വിളിക്കാം. അവർ നിങ്ങളുടെ ടൈം ഫിക്സ് ചെയ്യും. ആൾ ഡയറക്റ്റ് വീട്ടിൽ വരും. എങ്ങനെയാണെന്ന് ലൈവായിട്ട് നിങ്ങളുടെ വാട്ടർ ടാങ്ക്
വല്ല ഇതുണ്ടെങ്കിൽ വരുമല്ലോ അല്ലേ? ആള് വരുമല്ലോ അല്ലേ?
അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഞ്ഞൂടി, ഇത് ഞങ്ങളുടെ കഞ്ഞൂടി.
ഇത് അനുഭവം കൊണ്ട് ചോദിക്കണതാ.
അങ്കിൾ എന്താ പ്രൈസ് എന്താ പറഞ്ഞ?
മേഡത്തിന് ചോദിക്കാൻ അവകാശമുണ്ട്. പ്രൈസ് 1800 രൂപ. ധൈര്യമായിട്ട് എടുക്കാം. 1800 രൂപ ഫിക്സഡ് പ്രൈസ് ആണെങ്കിൽ മേഡം പേടിക്കേണ്ട കാര്യമില്ല. കാരണം original aluminium health department approval ആണ്. PVC മാത്രം ഡ്രിങ്കിങ് വാട്ടറിനകത്ത് നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വേറെയുള്ള മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാമിനേഷൻ മാത്രമല്ല, കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ്.
എനിക്ക് സംശയം, ഈ ടാങ്കിൽ ഇതിട്ട വെള്ളം വരുമെന്നാണ്.
മേഡത്തിനെ കൊണ്ട് തന്നെ പറഞ്ഞു.
അതാണ് ഇപ്പൊ എനിക്ക് സംശയം.
മേഡം തന്നെ ചെയ്ത് കാണിക്കാം. മൊബൈൽ അങ്ങോട്ട് കൊടുക്കും. മൊബൈൽ ഇനി വെള്ളത്തിൽ പോകും.